Praise Lord. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയത്തിനായി സങ്കീർത്തനം 34-ാം അധ്യായം 18-ാം വാക്യം. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവനെ അവൻ രക്ഷിക്കുന്നു. ദാവീദ് തൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് ദാവീദ് എഴുതിയ ഒരു സങ്കീർത്തനമാണ് 34-ാം സങ്കീർത്തനം. ദാവീദ് പറയുകയാണ്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഹൃദയം നുറുങ്ങി ദൈവത്തോട് നമ്മൾ അപേക്ഷിക്കുമ്പോൾ ദൈവം നമുക്ക് സമീപസ്ഥനാണ്. മനസ്സ് തകർന്നവനെ അവൻ രക്ഷിക്കുന്നു എന്ന് തൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് ദാവീദ് എഴുതുന്നതാണ്. ദാവീദ് അബിമേലെക്കിൻ്റെ മുമ്പിൽ വച്ച് ബുദ്ധിഭ്രമം നടിക്കുകയും അവിടെ നിന്ന് തന്നെ അവനെ ആട്ടിക്കളയുകയും ചെയ്തിട്ട് പോകുമ്പോൾ ഒരു പാടിയ ഒരു സങ്കീർത്തനമാണ്. ദാവീദ് തൻ്റെ ജീവിതയാത്രയിൽ വളരെ കഷ്ടങ്ങൾ ദാവീദിൻ്റെ ജീവിതത്തിൽ ദാവീദ് അനുഭവിക്കേണ്ടി വന്നു. തൻ്റെ അമ്മായിയപ്പനായ ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവായ ശൗൽ ദാവീദിനെ കൊല്ലുവാനായി ഓടിച്ചു. ദാവീദിൻ്റെ മകനായ അബ്സലോം സ്വന്തം മകൻ ദാവീദിനെ കൊല്ലുവാനായി ഓടിച്ചു. അങ്ങനെ ദാവീദ് ഈ യാത്രയിൽ രക്ഷപ്പെടുവാൻ ഉള്ള വഴികളിൽ ദാവീദ് അബിമേലെക്കിൻ്റെ മുമ്പിൽ ബുദ്ധിഭ്രമം നടിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് അവനെ ആട്ടിക്കളയുകയാണ്. ഹല്ലേലൂയ. ദൈവത്തോട് അവൻ പ്രാർത്ഥിച്ചപ്പോൾ, ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ആ ദൈവം അവിടെ ഇറങ്ങി വന്ന് ദാവീദിനെ ഹല്ലേലൂയ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചത് തൻ്റെ ജീവിത അനുഭവമാക്കിയിട്ട് ദാവീദ് പാടിയ ഒരു സങ്കീർത്തനമാണ് 34-ാം സങ്കീർത്തനം. ദാവീദിൻ്റെ ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ ദാവീദ് ഒരു ആട്ടിടയനായിരുന്നു. ദാവീദ് അപ്പൻ്റെ ആടുകളെ വനാന്തരത്തിൽ അവൻ നോക്കിക്കൊണ്ടിരുന്നു. തൻ്റെ ശമുവേൽ പ്രവാചകൻ തൻ്റെ വീട്ടിൽ വന്നിട്ട് അപ്പനോട് മക്കളെ മുഴുവൻ വിളിക്കുക, ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവായി നിന്റെ മക്കളിൽ ഒരുവനെ ദൈവം അഭിഷേകം ചെയ്യുവാൻ പോകുന്നു എന്ന് പറഞ്ഞു. മക്കളെ വിളിച്ചപ്പോൾ ആട്ടിടയനായ ദാവീദിനെ സ്വന്തം അപ്പനും അമ്മയും വിളിച്ചില്ല. അവർ സ്വന്തം ദാവീദിനെ മറന്നു കളഞ്ഞു. അപ്പനും അമ്മയും മറന്നാലും മറക്കാത്ത ഒരു ദൈവമുണ്ട് എന്ന് ദാവീദിൻ്റെ ജീവിതത്തിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. ദാവീദിന് ഒരു സ്വഭാവം മാത്രമേ ഉള്ളൂ. ജീവിതത്തിൽ എത്ര പ്രതിസന്ധികൾ വന്നാലും, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ഒരു സ്വഭാവമാണ് ദാവീദിൻ്റേത്. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയവരാരും ലജ്ജിച്ച് പോയിട്ടില്ല. അവൻ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ വനാന്തരത്തിലിരുന്ന് തൻ്റെ സൃഷ്ടാവായ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്തു പോന്നു. അതവൻ്റെ ജീവിതത്തിൽ സ്ഥിരമായി ദാവീദ് ചെയ്തു പോന്നു. അങ്ങനെ ദാവീദ് ദൈവത്തെ അങ്ങനെ ആരാധിച്ചു കൊണ്ടിരുന്നു. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാൺമാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കിയപ്പോൾ വനാന്തരത്തിലിരുന്ന് ഒരു ആട്ടിടയൻ ദൈവത്തെ ആരാധിക്കുന്നത് കാണുകയാണ്. അവനെ പൊക്കിയെടുക്കുകയാണ്. അവനെ പൊക്കിയെടുത്ത് ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവായി ദൈവം അഭിഷേകം ചെയ്യുകയാണ്. അപ്പനും അമ്മയും നോക്കിയപ്പോൾ തൻ്റെ മക്കളിൽ കഴിവില്ലാത്തവനായ ദാവീദിനെ രാജാവായി അഭിഷേകം ചെയ്യുവാൻ അപ്പനും അമ്മയും വിളിച്ചില്ല. ദൈവം പുറമേ ഉള്ളതല്ല നോക്കുന്നത്, ദൈവം നോക്കുന്നത് നമ്മുടെ ഹൃദയത്തെയാണ്. അവനവൻ്റെ ഹൃദയത്തെ തൂക്കി നോക്കി. ഹല്ലേലൂയ. ഞാൻ അവനെ തൂക്കി നോക്കി, അവൻ കുറവുള്ളവനായി കണ്ടു. ഹല്ലേലൂയ. ദാനിയേൽ പ്രവചന പുസ്തകത്തിൽ നെബൂഖദ്നേസർ രാജാവിനെ ദൈവം തൂക്കി നോക്കിയപ്പോൾ അവൻ കുറവുള്ളവനായി കണ്ടു. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മളെ ദൈവം തൂക്കി നോക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ കുറവുള്ളവരായി കാണുമോ? കർത്താവിൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കുവാൻ ധൈര്യം നമുക്കുണ്ടോ? ഹല്ലേലൂയ. നമ്മൾ കുറവില്ലാത്തവരായി ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവരായിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഹല്ലേലൂയ ദാവീദ് പറയുകയാണ്, ഹല്ലേലൂയ, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. തൻ്റെ ജീവിതത്തിൽ ആ പ്രതിസന്ധി നായതി ഘട്ടത്തിൽ അവൻ ദൈവത്തോട് കേണപേക്ഷിച്ചപ്പോൾ ദൈവം അവിടെ ഇറങ്ങി വന്ന് ദാവീദിനെ രക്ഷിക്കുന്നതാണ് നാം കാണുന്നത്. അതാണ് ഈ സങ്കീർത്തനം ദാവീദ് എഴുതുവാനുണ്ടായ, ദാവീദ് പാടുവാൻ, ഈ സങ്കീർത്തനം പാടുവാനുണ്ടായ സാഹചര്യം അതാണ്. ദൈവമക്കളെ, നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ ഹല്ലേലൂയ നമ്മൾ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മൾ ദൈവത്തോട് പറ്റിയിരിക്കണം. അവൻ നമ്മെ ഇറങ്ങി വന്ന് വിടുവിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ആ മോശ ആവർത്തന പുസ്തകം എഴുതിയപ്പോൾ 4-ാം അധ്യായം 7-ാം വാക്യത്തിൽ മോശ ഇങ്ങനെ എഴുതി, നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്ന പോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠ ജാതി ഏതുള്ളൂ? ദൈവം ഇത്രയും അടുത്തിരിക്കുന്ന ഒരു ശ്രേഷ്ഠ ജാതി ഏതുള്ളൂ എന്ന് മോശ തൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് വെളിപ്പെടുത്തി വരികയാണ്. നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്ന പോലെ, അവൻ നമുക്ക് അടുത്തിരിക്കുന്ന ഒരു ദൈവമാണ്. ദൈവമക്കൾക്ക് അടുത്തിരിക്കുന്ന ഒരു ദൈവമാണ് എന്ന് മോശ ആവർത്തന പുസ്തകം എഴുതിയപ്പോൾ എഴുതുകയാണ്. ദൈവം ഇത്രയ്ക്കും അടുത്തിരിക്കുന്ന ഒരു ജാതി വേറെ ഏതുള്ളൂ? വേറെ ഒരു ജാതിയുമില്ല. ദൈവം നമ്മോട് അടുത്തിരിക്കുകയാണ്. നാം ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിന് ഇഷ്ടമുള്ളത് നാം ചെയ്ത് നാം ജീവിക്കുമ്പോൾ ദൈവം നമ്മോട് അടുത്തിരിക്കുകയാണ്. ആ ദൈവത്തെ നമ്മൾ സ്തുതിക്കുമ്പോൾ, നമ്മൾ അപേക്ഷിക്കുമ്പോൾ ദൈവം ഇറങ്ങി വന്ന് നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ നമ്മെ വിടുവിക്കുമെന്ന് ദൈവം നമുക്ക് വാഗ്ദത്തം ചെയ്യുകയാണ്. അതാണ് സങ്കീർത്തനം 51-ാം അധ്യായം 11-ാം വാക്യത്തിൽ 17-ാം വാക്യത്തിൽ വീണ്ടും പറയുകയാണ്, തകർന്ന് നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവം നിരസിക്കുന്നില്ല. നമ്മൾ തകർന്ന് നുറുങ്ങിയും ഇരുന്ന് ഹല്ലേലൂയ ദുഃഖത്തോടെ പ്രയാസത്തോടെ നാം അവൻ്റെ സന്നിധിയിൽ കയറി ചെന്ന് നമ്മൾ കണ്ണീരോടെ നാം അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നുവെങ്കിൽ നമ്മെ നിരസിക്കാത്ത, നമ്മളെ തള്ളിക്കളയാത്ത ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ. നാം അവൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അവൻ നമ്മെ മാറോട് ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്യുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതായത് തകർന്നു നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവം നിരസിക്കുന്നില്ല. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ചെന്ന് നമ്മുടെ കുറ്റങ്ങളെ ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ്റെ രക്തം കൊണ്ട് നമ്മൾ കഴുകി ശുദ്ധീകരിക്കുന്നു എങ്കിൽ ദൈവം നമ്മെ നിരസിക്കുകയില്ല. ദൈവം നമ്മെ ചേർത്ത് പിടിക്കുന്ന ദൈവമാണെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ ഹല്ലേലൂയ ഹല്ലേലൂയ ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. യഹോവേ, നീ സമീപസ്ഥനാകുന്നു, നിന്റെ കൽപ്പനകളൊക്കെയും സത്യം തന്നെ. ദൈവം നമുക്ക് 119-ാം സങ്കീർത്തനം 151-ാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, യഹോവേ നീ സമീപസ്ഥനാകുന്നു, നിന്റെ കൽപ്പനകളൊക്കെയും സത്യം തന്നെ. ദൈവം നമുക്ക് സമീപസ്ഥനായ ദൈവമാണ്. ദൈവം നമ്മോട് അടുത്തിരിക്കുന്ന ഒരു ദൈവമാണ്. ദൈവത്തിൻ്റെ കൽപ്പനകളൊക്കെ എന്താണ്? സത്യമാണ്. ഹല്ലേലൂയ. 147-ാം സങ്കീർത്തനം 3-ാം വാക്യത്തിൽ വീണ്ടും പറയുകയാണ്, മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. മനം തകർന്ന്, ജീവിതത്തിൽ മനം തകർന്ന് ഇരിക്കുന്നവരെ അവൻ സൗഖ്യമാക്കും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്നിട്ട്, കർത്താവേ, ഞാൻ മനം തകർന്നിരിക്കുന്നു, എൻ്റെ മുറിവുകളെ ഹല്ലേലൂയ മുറിവുകളെ ഏളെ കെട്ടണമേ. ഹല്ലേലൂയ. എൻ്റെ പ്രയാസങ്ങളെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ പകരുവാൻ നമുക്കൊരു മനസ്സുണ്ടോ? അപ്പോൾ ദൈവം പറയുകയാണ്, മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. നമ്മുടെ മുറിവുകളെ ദൈവം എന്താണ്? ദൈവം കെട്ടും. മനം തകർന്നവരെ ദൈവം എന്താണ്? സൗഖ്യമാക്കുന്ന ദൈവമാണെന്ന് ദൈവം നമ്മോട് പറയുകയാണ്. ദാവീദിന്റെ ജീവിതയാത്രയിൽ ദാവീദ് പാപം ചെയ്തു പോയി. പക്ഷേ 51-ാം സങ്കീർത്തനത്തിൽ ദൈവത്തിന്റെ സന്നിധിയിൽ വന്ന് അവൻ വീഴുകയാണ്. വീണിട്ട് ദൈവത്തോട് പറയുകയാണ്, ദൈവമേ, ഈ സോപ്പ് കൊണ്ട് ദൈവമേ നീ എന്നെ കഴുകണമേ, എൻ്റെ പാപങ്ങളെ ഹല്ലേലൂയ നീ മായ്ച്ചു കളയണമേ കർത്താവേ, നിന്റെ സന്നിധിയിൽ നിൽക്കുവാൻ ഞാൻ അയോഗ്യനാണ് എന്ന് അവൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവൻ്റെ പാപങ്ങളെ കഴുകിക്കളഞ്ഞ കടലിൻ്റെ ആഴങ്ങളിലേക്ക് ഇട്ടുകളഞ്ഞ ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. പാപങ്ങൾ എത്ര കടുചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് നമുക്ക് വാഗ്ദത്തം ചെയ്ത ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവം ഇറങ്ങി വന്ന് ദാവീദിനെ രക്ഷിച്ച കാര്യമാണ് ദാവീദ് 34-ാം സങ്കീർത്തനത്തിൽ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നമ്മുടെ കുറിവാക്യത്തിലേക്ക് വീണ്ടും വരാം. 34-ാം സങ്കീർത്തനം 18-ാം വാക്യം, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ എത്ര പ്രയാസങ്ങൾ, എത്ര ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് നമ്മൾ ഏറ്റുപറയുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് ദൈവത്തോട് നമ്മൾ സംസാരിക്കുന്നുവെങ്കിൽ, ദൈവം ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ് ദൈവമെന്ന് ദാവീദ് തൻ്റെ ജീവിതയാത്രയിൽ പറയുകയാണ്. സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ദാവീദ് പറയുന്നത്. ദാവീദ് അബിമേലെക്കിൻ്റെ മുമ്പിൽ വെച്ച് ബുദ്ധിഭ്രമം നടക്കുകയും അവിടെ തന്നെ അവനെ ആട്ടിക്കളയുകയും ചെയ്തപ്പോൾ പാടിയ ഒരു സങ്കീർത്തനമാണ്. അബിമേലെക്കിന് മുമ്പിൽ ബുദ്ധിഭ്രമം നടത്തിയ ദാവീദ്, ഹല്ലേലൂയ, അവനെ അവിടുന്ന് ആട്ടിക്കളഞ്ഞു. ദൈവം അവിടുന്ന് ഇറങ്ങി വന്ന് ഹല്ലേലൂയ അവനെ രക്ഷിച്ച ദൈവമാണ്. ഹല്ലേലൂയ. കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നമുക്ക് ഉത്തരമരുളുന്നവനാണ് നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം ആൽഫയും ഒമേഗയുമാണ്, ആദ്യനും അന്ത്യനുമാണ്. അവന് കഴിയാത്തതൊന്നുമില്ല. ഒറ്റ വാക്കിനാൽ പ്രപഞ്ചത്തെ ഉളവാക്കിയ സർവശക്തനായ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ദൈവം നമ്മോട് ഇത്ര അടുത്ത്, ദൈവം നമുക്ക് ഇത്ര അടുത്തിരിക്കുന്ന വേറെ ഏത് ജാതിയാണ് ഈ ലോകത്തിലുള്ളത്? ദൈവത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ ഹല്ലേലൂയ, സ്വർഗം ചാച്ചിറങ്ങി വരുന്ന സർവശക്തനായ ദൈവമാണ് നമ്മുടെ ദൈവം. ഈ വചനങ്ങളാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്താൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ആമേൻ.